നമസ്കാരം. മിടുക്കിയായ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയാണ് ദിവ്യ എസ് അയ്യർ. അവർ പാട്ട് പാടാനും പ്രസംഗം പറയാനും കുട്ടികളെ ഉപദേശിക്കാനും മറ്റുള്ളവരോട് സ്നേഹപൂർവ്വം ഇടപെടാനുമൊക്കെ മിടുക്കിയാണ്. പത്തനംതിട്ട കളക്ടറായിരുന്ന കാലത്തെക്കുറിച്ച് പത്തനംതിട്ടക്കാർ മറക്കില്ല. എന്നാൽ കൂടെ കൂടെ ദിവ്യ എസ് അയ്യർ ഏതെങ്കിലും വിവാദത്തിൽ ചെന്ന് ചാടും. മന്ത്രി കെ രാധാകൃഷ്ണനെ പിണറായി വിജയൻ ഒതുക്കുന്നതിന്റെ ഭാഗമായി ആലത്തൂരിൽ എം പി സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ആദരവോടെ ആലിംഗനം ചെയ്യുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ ഇട്ടായിരുന്നു ഒരു വിവാദം വിളിച്ചു വരുത്തിയത്. vizhinjam പോർട്ടിന്റെ എം ഡി കൂടിയായ ദിവ്യ എസ് അയ്യർ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടന സമയത്ത് പിണറായി വിജയനെക്കുറിച്ച് സ്തുതി പാടിയത് വലിയ രാഷ്ട്രീയ കോലാഹലമുണ്ടാക്കി. മറ്റ് ഭരണാധികാരികളുടെ കാലത്തൊന്നും നടക്കാത്തത് പിണറായിയുടെ കാലത്ത് നടക്കും, അത്രയ്ക്കും അസാധാരണനായ നേതാവാണ് പിണറായി എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ചെന്നു കൊണ്ടത് ദിവ്യ എസ് അയ്യരുടെ ഭർത്താവ് കൂടിയായ കോൺഗ്രസ് നേതാവ് ശബരിനാഥിലായിരുന്നു. ശബരിനാഥിന് പോലും ഭാര്യയെ കൈയൊഴിയേണ്ട സാഹചര്യമുണ്ടായി. അങ്ങനെ കൂടെ കൂടെ വിവാദങ്ങളിൽ ചെന്ന് ചാടുന്ന ദിവ്യ എസ് അയ്യർ ഇപ്പോൾ മറ്റൊരു വിവാദത്തിൽ ചെന്നുപെട്ടിരിക്കുന്നു. യേശു ക്രിസ്തുവിനെ അപമാനിച്ചു എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ വിവാദം തുടരുകയാണ്. ക്രൈസ്തവ ചാനലായ ഷക്കീന അടക്കമുള്ളവ യേശു ക്രിസ്തുവിനെ അപമാനിച്ചതിൻ്റെ പേരിൽ ദിവ്യ എസ് അയ്യർക്കെതിരെ നടപടി വേണം എന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. യേശു ക്രിസ്തു കറുത്തവനാണ്, യേശു ക്രിസ്തു കാലിഫോർണിയക്കാരനാണ്, യേശു ക്രിസ്തു ഐറിഷുകാരനാണ്, യേശു ക്രിസ്തു സ്ത്രീയാണ് തുടങ്ങിയ പരാമർശങ്ങൾ ദിവ്യ എസ് അയ്യർ നടത്തിയെന്നും അത് ക്രൈസ്തവ നിന്ദയാണ് എന്നുമാണ് ഇവർ പറയുന്നത്. വാസ്തവത്തിൽ ഇവരൊക്കെ പൊട്ടക്കണ്ണൻ്റെ മാവേലിയേറ് പോലെ എന്തൊക്കെയോ പുലമ്പുന്നു എന്നതാണ് വാസ്തവം. സംഭവത്തിന്റെ പശ്ചാത്തലം ഇങ്ങനെയൊന്നുമല്ല. യേശു ക്രിസ്തുവിൻ്റെ ഇൻക്ലൂസീവ്നെസ്സിനെ, യേശു ക്രിസ്തു ആരെങ്കിലും ഒരാളുടെ സ്വന്തമല്ല, വെള്ളക്കാരൻ്റെ സ്വന്തമല്ല, കറുത്തവൻ്റെ സ്വന്തമല്ല, ക്രിസ്ത്യാനിയുടെ സ്വന്തമല്ല, ഏതെങ്കിലും ഒരു രാജ്യക്കാരൻ്റെ സ്വന്തമല്ല, യേശു ക്രിസ്തു എല്ലാവരുടേതുമാണ് എന്ന് സ്ഥാപിക്കാൻ വായ്മൊഴിയായി പരക്കുന്ന ഒരു കവിതയുണ്ട്. ആ കവിത പല ഭാഷയിലും കഴിഞ്ഞ കുറേ കാലമായി പലരും പ്രചരിപ്പിക്കുന്നു, പലരും അത് കമ്പോസ് ചെയ്യുന്നു. രണ്ടായിരത്തി പതിനാറിൽ ബ്രസീലിയൻ ലാത്വിയൻ കമ്പോസറായ ക്രിസീന റിസോട്ടെ അത് കമ്പോസ് ചെയ്ത് വലിയ തോതിൽ ശ്രദ്ധ നേടിയിരുന്നു. അതിനുമൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഈ കവിത പലരുടെയും രീതിയിൽ കടന്നു പോവാറുണ്ട്. പിന്നീട് ഇതാരോ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയപ്പോൾ അറിയില്ലായിരുന്നു പരിഭാഷകൻ ഇത് ആരുടേതാണെന്ന്. പക്ഷെ അത് പിന്നീട് കേരളത്തിൽ പ്രസിദ്ധമായി. ആ കവിത കഴിഞ്ഞ ഈസ്റ്ററിന് ദിവ്യ എസ് അയ്യർ പാടിയതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈസ്റ്ററിന് ദിവ്യ എസ് അയ്യർ തൻ്റെ ഇൻസ്റ്റായിൽ പോസ്റ്റ് ചെയ്ത ആ കവിതയിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിരുന്നു. ഏതാണ്ട് ഒരു മില്യണോളം ആളുകൾ ഇത് കണ്ടിരുന്നു. ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ് ലൈക്സ് കിട്ടിയ ഒരു പോസ്റ്റാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് കമൻറ്റുകളുണ്ടായിരുന്നു. മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ട്വീറ്റുകളുണ്ടായിരുന്നു. അതിൽ ദിവ്യ എസ് അയ്യർ ഇങ്ങനെ പറഞ്ഞു: ഭൂമിയിൽ ഭാരം ചുമക്കുന്ന ഏവരിലും യേശു എന്ന നന്മ ഉയർത്തെഴുന്നേൽക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ. എഴുതിയതാരാണെന്ന് അറിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പി എൻ ജി പറഞ്ഞ കവിത കണ്ടാണശ്ശേരിയിലെ പാരീസ് റോഡ് വി കെ ശ്രീരാമന്റെ ലേഖനങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്ന് ഇങ്ങനെ കൃത്യമായി പറഞ്ഞ് അവർ ഈ കവിത ചൊല്ലി. ആ കവിത ഇങ്ങനെയാണ്.
യേശുവെന്നാൽ യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്നു വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല. പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു. രണ്ട്, അവൻ മുപ്പത്തിരണ്ടു വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. മൂന്ന്, അമ്മ കന്യകയാണെന്നവനും അവൻ ദൈവമാണെന്നമ്മയും വിശ്വസിച്ചു. പക്ഷേ യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു. മൂന്ന്, അവൻ ഒലീവെണ്ണ ധാരാളം ഉപയോഗിച്ചു. പക്ഷേ യേശു കാലിഫോർണിയക്കാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ഒരിക്കലും മുടി മുറിച്ചില്ല. രണ്ട്, എല്ലാ സമയവും അവൻ നഗ്നപാദനായി ചുറ്റി നടന്നു. മൂന്ന്, അവൻ ഒരു പുതിയ മതം തുടങ്ങിവച്ചു. പക്ഷേ യേശു അയർലൻഡുകാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ വിവാഹമേ കഴിച്ചില്ല. രണ്ട്, അവൻ എപ്പോഴും കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. മൂന്ന്, അവൻ പുൽമൈതാനങ്ങളെ സ്നേഹിച്ചു. എന്നാൽ യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്ന് ശക്തമായ വാദങ്ങളുണ്ട്. ഏതൊക്കെയെന്നോ? ഒന്ന്, തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ ഒരാൾ കൂട്ടത്തെ അവനൂട്ടേണ്ടി വന്നു. രണ്ട്, ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു കുറുകെ സന്ദേശമയക്കുവാനവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന്, പണികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് മരിച്ചിടത്തു നിന്ന പോലും അവൻ എണീറ്റു വരേണ്ടി വന്നു.
ഇത് യേശുക്രിസ്തുവിനെ അവഹേളിക്കുന്നതാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. യേശുവിനെക്കുറിച്ച് ഒരു ബോധവുമില്ലാതെ ദിവ്യ എസ് അയ്യർ പേരെടുക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് ഇവർ അവകാശപ്പെടുന്നു. വാസ്തവത്തിൽ യേശുക്രിസ്തുവിനെ ഒട്ടും മനസ്സിലാക്കാത്തവരാണ് ഈ വിമർശനവുമായി രംഗത്തുള്ളത്. യേശുക്രിസ്തുവിനെക്കുറിച്ച് ഈ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഈ കവിതയുടെ ലക്ഷ്യം തന്നെ യേശുക്രിസ്തു വെള്ളക്കാരൻ്റെ സ്വന്തമല്ല, യേശുക്രിസ്തു വെള്ളക്കാർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതല്ല, കറുത്തവർക്ക് വേണ്ടിയും സ്ത്രീകൾക്ക് വേണ്ടിയും കാലിഫോർണിയയിലെ ഹിപ്പികൾക്ക് വേണ്ടിയും അയർലൻഡിലെ ശാന്തരായ മനുഷ്യർക്ക് വേണ്ടിയുമൊക്കെ ജനിച്ചതാണ് എന്നാണ്. ഇത് വായ്മൊഴിയായി പരക്കപ്പെടുമ്പോൾ പലപ്പോഴും ഇന്ത്യക്കാർക്ക് വേണ്ടിയും എന്ന് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആർക്കും കൂട്ടിച്ചേർക്കാവുന്ന ഒരു കവിതയാണ് ഇത് എന്നതാണ് വാസ്തവം. അത്തരത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട് യേശുക്രിസ്തുവിൻ്റെ മാനവികതയെ, യേശുക്രിസ്തുവിൻ്റെ മനുഷ്യസ്നേഹത്തെ, യേശുക്രിസ്തുവിൻ്റെ സാർവലൗകിക ഭാവത്തെ എന്തിനാണ് ഇങ്ങനെ ഇകഴ്ത്തി കാണിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത് യേശുക്രിസ്തുവിനെ അവഹേളിച്ചു എന്ന തരത്തിൽ ചിലർ പ്രചരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. യേശുക്രിസ്തു ആരുടെയും കുത്തകയല്ല, ഒരു മതക്കാരൻ്റെയും കുത്തകയല്ല. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിൻ്റെ സാർവലൗകികതയെക്കുറിച്ച് വായ്പാട്ടായി പ്രചരിക്കുന്ന ഈ കവിത യേശുക്രിസ്തുവിനെ കൃത്യമായി മനസ്സിലാക്കി എഴുതപ്പെട്ടതാണ്. യഥാർത്ഥ ക്രിസ്ത്യാനിക്ക് അതിൻ്റെ പേരിൽ ബഹളം വയ്ക്കാൻ ഒരവകാശവുമില്ല. കഥയറിയാതെയുള്ള ഈ ആട്ടം കാണൽ നിർത്തണം. ദിവ്യ എസ് അയ്യരോട് എന്താണ് ഇതിൻ്റെ പശ്ചാത്തലം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതുകൂടി കേൾക്കുക.
മാഡം നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഏഹ്, ആ മാഡം എനിക്കൊന്ന് സോഷ്യൽ മീഡിയയിലും കണ്ടിട്ട് ഒരു ക- ഒരു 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 കവിത, യേശു ഒരു കറുത്തവർഗ, അങ്ങനെ അതിപ്പോ ചെറിയ വിവാദമായി. ഈ ചില ക്രിസ്ത്യൻ ചാനലുകളൊക്കെ അത് യേശു നിന്ദ എന്ന രീതി പ്രചരിക്കുന്ന ശ്രദ്ധയപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. വിവാദമായത് അതിന്റെ ഒരു പശ്ചാത്തലം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. എന്താണ് സംഭവിച്ചത്?
ഞാൻ ആ കവിത കഴിഞ്ഞ ഈസ്റ്ററിന് പോസ്റ്റ് ചെയ്തതായിരുന്നു.
ഓ.
വളരെ ആർദ്രതയോട് കൂടിയുള്ള ഒരു കവിതയായിട്ടാണ് അത് അനുഭവപ്പെട്ടത്.
ഉം.
അപ്പൊ അത് എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ആ പോസ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു പുസ്തകത്തിൽ വായിച്ചൊരു കവിതയായിരുന്നു.
ഓ.
അപ്പോ വി കെ ശ്രീരാമന്റെ ലേഖനങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകത്തില് അതിലും വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഉം.
ആരെഴുതിയതെന്ന് അറിയില്ല, പക്ഷെ പി എൻ ഗോപികൃഷ്ണൻ ഒരിക്കൽ അവതരിപ്പിച്ച ഒരു കവിതയായിരുന്നു. ഒരു ഒരു പവിത്രന്റെ ഒരു ചരമവാർഷികത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചൊരു കവിതയായിരുന്നു.
ഓ.
അപ്പോൾ അത് ഈസ്റ്ററിന് പിന്നെ പോസ്റ്റ് ചെയ്തതായിരുന്നു.
ഉം. ഓ, അതിൻ്റെ അകത്തല്ലാതെ അതിൻ്റെ അകത്ത് വേറെ ഒന്നും ഉദ്ദേശിച്ചില്ല. വെറുതെ ഒരു കവിത കണ്ടു, ഈസ്റ്റർ ആയപ്പോൾ കൊടുത്തു, അത്രേ ഉള്ളൂ അല്ലേ?
അത് സർവതല സ്പർശിയായിട്ടുള്ള എല്ലാ മനുഷ്യരിലും യേശുവിന്റെ നന്മയുടെ മുഖമുണ്ട് എന്നുള്ളത് കാണിക്കുന്ന ഒരു കവിതയാണ്, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ അല്ലാതെ ആ ഓക്കെ മനസ്സിലായി. ഈ പരമ്പരാഗത രീതിക്ക് പകരം ഓക്കെ ആ അർത്ഥത്തിൽ ചെയ്യുന്നത്. അതിനകത്ത് വിവാദത്തെക്കുറിച്ച് അതിപ്പം എങ്ങനെയോ വിവാദമായി അല്ലേ? അത്രേ ഉള്ളൂ ഇപ്പൊ.
അത് അറിയില്ല, പോസ്റ്റ് കണ്ടാലും മനസ്സിലായി ഞാനതിൽ എഴുതിയിരിക്കുന്നത് അത് തന്നെയാണ്.
ആയി. ഓ, അത് ഈ ഫേസ്ബുക്കിൽ കിടപ്പുണ്ടോ?
ലോകത്തില് ഭാരം ചുമക്കുന്നവർ എല്ലാവരിലും യേശുവിന്റെ നന്മയുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്ന കുറച്ച് വാക്കുകൾ, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഫേസ് ഇപ്പൊ ഫേസ്ബുക്കിലുണ്ടോ അത്, അതോ ഇൻസ്റ്റയിലാണോ?
അത് ഞാൻ ഇൻസ്റ്റയിൽ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തതായിരുന്നു കഴിഞ്ഞ ഈസ്റ്ററിന്.
ഞാനൊന്ന് നോക്കിക്കോളാം കേട്ടോ. Thank you.
അതെ അതെ, ശരി, thank you Shajan.